സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുതിയ വിവരങ്ങൾ പുറത്തുവിട്ടു. വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പായി റെഡ് അലർട്ട് പിൻവലിച്ചത് ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇനി Orange Alert ആയിരിക്കും. എന്നാൽ മഴയുടെ ശക്തി കുറഞ്ഞാലും ജാഗ്രത കുറയ്ക്കാൻ സമയമായിട്ടില്ലെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നു. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നിലനിന്നിരുന്ന Orange Alert മഞ്ഞ അലർട്ടായി മാറ്റിയിട്ടുണ്ട്. ഇടുക്കിയിൽ മഞ്ഞ അലർട്ട് തുടരുമ്പോൾ എറണാകുളം, തൃശൂർ ജില്ലകളിലെ മഞ്ഞ അലർട്ട് പിൻവലിച്ചു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പുതിയ മുന്നറിയിപ്പ്. നാളെ നാല് ജില്ലകളിലും മറ്റന്നാൾ അഞ്ച് ജില്ലകളിലും മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അതീവ ജാഗ്രത തുടരേണ്ടത് അത്യാവശ്യമാണ്. മലയോര മേഖലകളിലുള്ളവർ, പ്രത്യേകിച്ചും ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ജീവിക്കുന്നവർ അധികാരികളുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാൻ തയ്യാറാവണം. നദികളുടെ തീരങ്ങളിലും അണക്കെട്ടുകളുടെ താഴെയുമുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അപകട സാധ്യത മുൻകൂട്ടി കണ്ട് സുരക്ഷിത താവളങ്ങളിലേക്ക് മാറാൻ തയ്യാറെടുക്കണം. ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവർ തങ്ങളുടെ സമീപത്ത് ക്യാമ്പുകൾ തുറന്നിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും പകൽ സമയത്ത് തന്നെ അങ്ങോട്ട് മാറുകയും ചെയ്യേണ്ടതാണ്. ഇതിനായി തദ്ദേശ സ്ഥാപന, റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടാവുന്നതാണ്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്തതും മേൽക്കൂര ബലമില്ലാത്തതുമായ വീടുകളിൽ താമസിക്കുന്നവർ പ്രത്യേക ശ്രദ്ധ പാലിക്കണം. കാറ്റിൽ മരങ്ങൾ കടപുഴകി വീഴാനും വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു വീഴാനും സാധ്യതയുണ്ട്. ഇത്തരം അപകടങ്ങളെ മുൻകൂട്ടി കണ്ട് സുരക്ഷാ മുൻകരുതലുകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. നദികളിലും മറ്റ് ജലാശയങ്ങളിലും ഇറങ്ങുന്നത് ഈ സമയത്ത് ഒഴിവാക്കണം. നദികൾ മുറിച്ചു കടക്കാനോ കുളിക്കാനോ മീൻ പിടിക്കാനോ ഇറങ്ങുന്നത് അപകടകരമാണ്. ജലാശയങ്ങൾക്ക് മുകളിലുള്ള പാലങ്ങളിൽ കയറി കൂട്ടം കൂടി നിൽക്കുകയോ സെൽഫി എടുക്കുകയോ ചെയ്യുന്നത് ഒഴിവാക്കണം. ശക്തമായ മഴയിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പൂർണ്ണമായും മാറ്റിവെക്കണം. ജലാശയങ്ങളോട് ചേർന്ന റോഡുകളിലൂടെയും അറ്റകുറ്റപ്പണികൾ നടക്കുന്ന റോഡുകളിലൂടെയുമുള്ള യാത്രകൾ അതീവ ജാഗ്രത പാലിക്കണം. അതിശക്തമായ മഴയുണ്ടാകുന്ന സാഹചര്യത്തിൽ റോഡപകടങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ജലാശയങ്ങൾ കരകവിഞ്ഞൊഴുകുന്ന പ്രദേശങ്ങളിൽ വാഹനമോടിക്കാൻ ശ്രമിക്കരുത്. ഈ മഴക്കാലത്ത് ഓരോ പൗരന്റെയും ജാഗ്രതയും സഹകരണവും സംസ്ഥാനത്തെ സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിർണായകമാണ്. സുരക്ഷാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുന്നതിലൂടെ നമുക്ക് ഒരുമിച്ച് ഈ പ്രതിസന്ധി ഘട്ടത്തെ അതിജീവിക്കാം. ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ കഴിയുന്നവരെ സഹായിക്കാൻ അയൽക്കാരും സുഹൃത്തുക്കളും മുൻകൈ എടുക്കണം. കുട്ടികൾക്കും പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും പ്രത്യേക ശ്രദ്ധ നൽകണം. മഴക്കാല രോഗങ്ങളെക്കുറിച്ചും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കണം. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ഉപയോഗിക്കണം. വൃത്തിയുള്ള ഭക്ഷണം മാത്രം കഴിക്കുക. മഴ മുന്നറിയിപ്പുകൾ സംബന്ധിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തകളിൽ നിന്നും തെറ്റായ വിവരങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. ഔദ്യോഗിക വിവര സ്രോതസ്സുകളായ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെയും അറിയിപ്പുകൾ മാത്രം വിശ്വസിക്കുക. സമൂഹ മാധ്യമങ്ങളിലൂടെ തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നത് കുറ്റകരമാണെന്നുള്ള കാര്യം എല്ലാവരും ഓർക്കണം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും സർക്കാരും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ എല്ലാവിധ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾക്കായി ദുരന്ത നിവാരണ സേനാംഗങ്ങളും സന്നദ്ധ പ്രവർത്തകരും സജ്ജമാണ്.
പ്രാദേശിക തലത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും റവന്യൂ അധികാരികളും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. പൊതുജനങ്ങൾക്കുള്ള സഹായത്തിനായി ജില്ലാതല കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ദുരിതകാലത്ത് ഒറ്റപ്പെട്ടു പോയവരെ സഹായിക്കുകയും അവരുടെ ആവശ്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടത് ഓരോ വ്യക്തിയുടെയും സാമൂഹിക ഉത്തരവാദിത്തമാണ്. എല്ലാവരും ഒരുമിച്ച് നിന്നാൽ ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ നമുക്ക് കഴിയും.